ഹായ് കൂട്ടുകാരെ, ഒരു എൻകറേജിങ് വീഡിയോ എനിക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ്.
നിസാർ, പിന്നെ
എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും കാലിന് മുട്ടൊക്കെ മാറ്റി വെച്ച് അതിന് സമയം വാർദ്ധക്യ സഹജമായി എപ്പോഴും അസുഖങ്ങളും പറഞ്ഞിരിപ്പാണ്. വേദന, കഴപ്പ് സത്യമായിട്ടും ഉണ്ട്, എന്നാലും എപ്പോഴും നിരാശയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു പണി കൊടുത്തേക്കാണ്. എൻ്റെ മകൻ്റെ എൻഗേജ്മെൻറ്റ് ആവാറായി. അപ്പോൾ ഡോക്ടറാണ് ആൾ. അപ്പോൾ പഠി ചെറുപ്രായത്തിൽ പറയും, പഠിച്ച് നീ വലുതായി എന്നെ നോക്കണം, അല്ലെ അസുഖമൊക്കെ പറഞ്ഞ് ഞാൻ തരും, അതൊക്കെ നോക്കണമെന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ എന്റെ മകൻ ചെറുമോൻ ഡോക്ടറൊക്കെ അവൻ്റെ എൻഗേജ്മെൻറ്റ് വിളിക്കേണ്ട ഒരു ലിസ്റ്റ് എഴുതി വയ്ക്കാൻ ഞാൻ രാവിലെ ജോലി കൊടുത്തേക്കുകയാണ്.
നാസർ,
ബന്ധുക്കളെല്ലാം ഓർത്ത് എഴുതി വയ്ക്കാൻ പറഞ്ഞ് എല്ലാവരും ആയാന്ന് നോക്കാൻ പറഞ്ഞു. പിന്നെ എൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഞാനും എനിക്ക് അമ്മയാണ്. അക്ഷരം അവരൊന്നും ഒരുപാട് പഠിച്ചിട്ടില്ലെങ്കിലും പണ്ടത്തെ ഏഴാം ക്ലാസ്സൊക്കെയാണെന്ന് തോന്നുന്നു. എന്നെയൊക്കെ അക്ഷരം പഠിപ്പിച്ച് ഇതുപോലെ എല്ലാം പഠിപ്പിച്ചൊക്കെ തന്ന് നീ പഠിച്ചൊരു ഡോക്ടർ അല്ല ഡോക്ടറാവണമെന്ന് ആദ്യം ആഗ്രഹിച്ചത് എനിക്ക് ആദ്യം എഴുതിയിട്ട് കിട്ടിയില്ല.
നാസർ,
പിന്നെ ഒരു ടീച്ചറാവണമെന്നൊരാഗ്രഹമായിരുന്നു.
നാസർ, സബി,
കല്യാണത്തിന് മുന്നേ തന്നെ ഒരു ജോലിയൊക്കെ വാങ്ങിക്കണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമായിരുന്നു. ഞാനും ഞാനും പഠിച്ചൊരു കല്യാണത്തിന് മുന്നേ തന്നെ സർക്കാർ ജോലിയൊക്കെ വാങ്ങിച്ച് ശമ്പളമൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു എൻ്റെയും കല്യാണം.
സബി, അലി, അഷിം,
അങ്ങനെ എന്നെ എല്ലാത്തിനും പ്രോത്സാഹനം തന്ന അമ്മയാണ്. ചെറുമോനോട് എപ്പോഴും പറയും പഠിച്ച് ഡോക്ടറൊക്കെ ആവണമെന്നൊക്കെ.
അഷിം,
ഇപ്പം ഏതിനും അവൻ അമ്മയെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അസുഖമൊക്കെ പറയുകയും കേൾക്കുകയും എക്സ്റേ അല്ലെങ്കിൽ സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്.
അഷിം, അഷിം, മജ്നു,
ഇപ്പം ഞാൻ രാവിലെ അടുക്കളയിൽ വന്ന് എൻ്റെ അടുത്തോട്ടൊക്കെ വന്ന് കൈവിട്ട് നടക്കാനൊക്കെ പേടിയുണ്ടെങ്കിലും ചില സമയം നടക്കും.
മജു,
അങ്ങനെ അവിടെ ഒരു പണി കൊടുത്തേക്കുകയാണ്. എല്ലാം നല്ല ഓർമ്മശക്തിയാണ്.
മജ്നു,
പാട്ടൊക്കെ എൻ്റെക്കാളും നന്നായിട്ട് അറിയാം. പണ്ടെന്നെ കലോത്സവത്തിനൊക്കെ സ്കൂളിലൊക്കെ പാടാനൊക്കെ പഠിപ്പിച്ചൊക്കെ വിട്ട് എനിക്ക് ചെങ്ങമ്പുഴ മലരണിക്കാടൊക്കെ പഠിപ്പിച്ച അമ്മ പഠിപ്പിച്ച ഓർമ്മ നന്നായിട്ടുണ്ട്.
മജ്നു, പിന്നെ പിന്നെ ആര്?
നല്ല ഓർമ്മശക്തി.
മജ്നു,
ഇപ്പോഴും ബന്ധുക്കളെയൊക്കെ ഓർത്ത് പേരൊക്കെ വെച്ച് എഴുതുന്നുണ്ട്.
പിന്നെ പിന്നെ ആര്?
അങ്ങനെ ഓർമ്മിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ലിസ്റ്റ്.
മജ്നു,
അപ്പോൾ അതാണെന്ന് എല്ലാവർക്കും തോന്നുന്നു.
പിന്നെ ആര്?
എല്ലാ അമ്മമാർക്കും നമുക്ക് ഇങ്ങനൊരു പണികൾ കൊടുക്കാനൊക്കെ സന്തോഷകരമായ അനുഭവങ്ങളാണ് തോന്നുന്നുണ്ട്.
ഓർമ്മിച്ചില്ല.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബായ്.